ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ സംഘടനയായ ഭരണങ്ങാനം ശ്രീകൃഷ്ണ വാദ്യ കലാപീഠത്തിന്റെ ഒൻപതാം വാർഷിക പൊതുയോഗവും പുരസ്കാര വിതരണവും ഇടമറ്റം ഓശാന മൗണ്ടിൽ നടന്നു. യോഗം പാലാ എം എൽ എ മാണി സി കാപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീകൃഷ്ണവാദ്യ കലാപീഠം പ്രസിഡന്റ് വലവൂർ അരുൺമാരാർ അധ്യക്ഷത വഹിച്ച യോഗം പാലാ എം എൽ എ മാണി സി കാപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീകൃഷ്ണ വിദ്യാ കലാപീഠം ഭരണങ്ങാനത്തിലെ അംഗങ്ങളെ, സുഹൃത്തുക്കളെ, സ്നേഹിതരെ, വാദ്യകലയെക്കുറിച്ച് എനിക്ക് വലിയ വിവരമില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. പക്ഷെ ആസ്വദിക്കുന്നവരാ. സത്യം പറഞ്ഞാൽ മറ്റ് പല കലകളുമായി കമ്പയർ ചെയ്യുമ്പോൾ, ഞാനും കലാരംഗത്തുള്ള ആളാണ്, സിനിമയിൽ അഭിനയിക്കുന്ന പോലെയോ അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് സ്ട്രെയിനും പെയിനും വേണ്ടിയ എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമായത്. പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ആ നിലയ്ക്കുള്ള കലാകാരന്മാർക്ക് വേണ്ടിയുള്ള അംഗീകാരം, യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട അംഗീകാരം ഇപ്പം കേരളത്തിൽ ലഭിക്കുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. എന്തായാലും അടുത്തൊരു ഭരണം വരുമ്പോൾ ഞങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് അംഗീകാരം ഉണ്ടായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് കൊടുക്കുന്നു.
ഏഴാമത് വാദ്യപ്രജാപതി പുരസ്കാരം വെന്നിമല അനുവിനും വാദ്യമേഖലയിലെ സംഭാവനകളെ മാനിച്ച് പ്രത്യേക ബഹുമാനി ആദരവ് ഇരിങ്ങപ്പുറം ബാബുവിനും Mani C Kappan M L A നൽകി. കഴിഞ്ഞ പത്ത് വർഷമായി കോട്ടയം ജില്ലാ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ കൂട്ടായ്മയായ ശ്രീകൃഷ്ണ വാദ്യ കലാപീഠം ഇതിനോടകം നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി വാദ്യ കലാകാരന്മാരെ വാദ്യ സമൂഹത്തിന് സംഭാവന ചെയ്ത സംഘടന കൂടിയാണ് ശ്രീകൃഷ്ണ വാദ്യ കലാപീഠം. President Valavoor Arun Marar, secretary Kurichithanam Vishakh Marar, treasurer Bharananganam Venumarar, school of temple arts manager Poonjar Radhakrishnan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.